ഇന്ന് നമുക്ക് നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ഗോതമ്പ് ഇലയട ഉണ്ടാക്കാം. അത് നമ്മൾ മാവ് കലക്കി ഒഴിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുഴച്ചൊന്നും പരത്താതെ ഈസിയായ രീതിയിൽ എങ്ങനെയാണ് gothambu ilayada നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. നല്ല സോഫ്റ്റാണ്, കുറേ സമയം കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള അടയാണ്, ഇലയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അട തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് 2 അച്ച് ശർക്കരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. നമ്മുടെ ശർക്കര നന്നായിട്ട് മെൽട്ടായിട്ട് കിട്ടണം, അത്രയേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പാനിലേക്ക് ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കരയിൽ പൊടിയും മണ്ണൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് നമ്മൾ അരിച്ചൊഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ 1 കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 1 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നെയ്യ് ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ചെറിയൊരു സ്പൂൺ ഏലക്കാപ്പൊടിയും കാൽ സ്പൂൺ ജീരകപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് 1.5 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് വേണം കലക്കിയെടുക്കാനായിട്ട്. ഇതുപോലൊരു വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ കട്ടയൊന്നും കൂടാതെ ഈസി ആയിട്ട് നമുക്ക് കലക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ബാറ്ററി ഇരിക്കേണ്ടത്. ഒരുപാട് അങ്ങോട്ട് ലൂസായിട്ട് പോകാനും പാടില്ല, എന്നാൽ ഒരുപാട് അങ്ങോട്ട് ടൈറ്റ് ആവാനും പാടില്ല കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. നമ്മളിതുപോലെ ഒരു കയ്യിൽ മാവെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കുമ്പോൾ ഈ മാവ് കൂട്ടി യോജിക്കാതെ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇലയട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ വാഴയിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു തവി മാവ് ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ നന്നായിട്ട് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നല്ല സ്റ്റിക്കിയായ മാവായതുകൊണ്ട് ജസ്റ്റ് ഇതുപോലെ സാവധാനം നമ്മളിതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു സൈഡിലായിട്ട് വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്. ഇതുപോലെ ഒരു സൈഡിൽ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് ഫുള്ളായിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമ്മൾ ഇലയിൽ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒട്ടിയൊന്നും പിടിക്കില്ല കേട്ടോ. നല്ല തിന്നായ രീതിയിൽ നമുക്ക് പരത്തിയെടുക്കാനും പറ്റും. നമ്മൾ കുഴച്ചെടുത്തിട്ട് ഉണ്ടാക്കുന്ന അടയേക്കാളൊക്കെ സിമ്പിളാണ് കേട്ടോ ഇത്. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മൾ മാവ് കലക്കിയെടുക്കുന്ന സമയത്ത് അധികം വെള്ളം കൂടിപ്പോവാതെ നോക്കുക കേട്ടോ. ഈ ഒരു കറക്റ്റ് പാകത്തിൽ വേണം കിട്ടാനായിട്ട്. അപ്പോൾ കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള മാവാണ് എങ്കിലും നമ്മൾ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് പരത്തി കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഷേപ്പിൽ നല്ല പെർഫെക്റ്റായിട്ട് തിന്നായ രീതിയിൽ ഇതുപോലെ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ അടയെല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ വെള്ളം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം നമുക്ക് അട ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മേലെ മേലെ ഇങ്ങനെ വെക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് സമയമാവും കേട്ടോ ഇത് വെന്ത് കിട്ടാനായിട്ട്. 10 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ അട നല്ലതുപോലെ വെന്ത് കിട്ടും. പക്ഷെ നമ്മൾ മുഴുവനായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തത് കൊണ്ട് ഒരു 15 to 20 minute വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കുകയാണ്. നമ്മുടെ അടയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഒട്ടിയതും പിടിച്ചിട്ടില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ടും കുഴച്ചൊന്നും പരത്താതെ ഈസിയായ രീതിയിൽ നമുക്ക് കലക്കി ഒഴിച്ചിട്ട് അടയുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ നമ്മുടെ അടയൊക്കെ നല്ലതുപോലെ തണുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇലയിൽ നിന്ന് ഇതുപോലെ മാറ്റിയെടുക്കാം. നമുക്ക് ഇലയിൽ ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടില്ല. നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ കട്ടിയൊന്നും ഇല്ലാതെ കനം കുറച്ചാണ് കേട്ടോ നമ്മൾ പരത്തിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം തന്നെ ഇതുപോലെ എടുത്തിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് വെക്കാം കേട്ടോ. ഇതിപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള അടയാണ്. ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം എത്ര സോഫ്റ്റാണെന്നുള്ളത്. കുറേ സമയം നമ്മൾ വെച്ചാലും ഇതൊന്നും ഹാർഡായിട്ട് പോവില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാനെല്ലാം ഒന്ന് തുറന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ചിലരെങ്കിലും വിചാരിക്കും ഗോതമ്പ് പൊടി ആയതുകൊണ്ട് നല്ലപോലെ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ടെന്ന്. ഒട്ടും ഒട്ടിപ്പിടിക്കില്ല. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you.